ഹായ് ഫ്രണ്ട്സ്, ഗോൾഡൻ വുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനേഷാണ്, സുനേഷ് നിലമ്പൂരാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ഒരു കട്ടിലാണ്, ഒരു കട്ടിലല്ല രണ്ട് കട്ടിൽ, നാടൻ തേക്കിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വലിയ മോഡലൊന്നുമില്ല, ചെറിയ പ്ലെയിൻ കട്ടിലാണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും അതേമാതിരി യൂട്യൂബ് ചാനലിലൊക്കെ നല്ല കമന്റും നല്ല അഭിപ്രായങ്ങളൊക്കെ തന്നിട്ടുണ്ട് എല്ലാവരും. അപ്പോൾ എല്ലാവർക്കും അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ് ആദ്യം തന്നെ. അതിന്റെ ബെഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്ലൈവുഡ് മതി പറഞ്ഞിട്ട് പ്ലൈവുഡ്, വാട്ടർ പ്രൂഫിന്റെ പ്ലൈവുഡ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് പെയിന്റ് അടിച്ചിട്ട് തേക്കിന്റെ ഡിസൈൻ ആക്കിയിട്ടുള്ളതാണ്. കട്ടിലിന്റെ മോഡൽ ഇതാണ്, നിലമ്പൂർ നാടൻ തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ കട്ടിൽ ഇതാണ്, പിന്നെ രണ്ടാമത്തെ കട്ടിൽ ഇതാണ്. കാണില്ലേ സുനിലേട്ടാ? നമ്മളെ കട്ടിലിന്റെ ബെഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 7 അടിപ്പട്ടി കൊടുക്കുന്നുണ്ട്, 6 അടിപ്പട്ടിയല്ല, 7 ക്രോസ് കൊടുത്തിട്ട് അതിന്റെ മുകളിലാണ് പ്ലൈവുഡ് ആണെങ്കിൽ പ്ലൈവുഡ്, പലകയാണെങ്കിൽ പലക. പലകയാണ് കൂടുതൽ അടിക്കാറ് കേട്ടോ, പ്ലൈവുഡൊക്കെ അപൂർവം അടിക്കാറുള്ളൂ. പ്ലൈവുഡ് അടിച്ചത് തന്നെ പലകേന്റെ ഒരു ലുക്കിക്ക് നമ്മൾ അത് മാറ്റുന്നുണ്ട്, അതായത് പോളിഷ് ചെയ്തിട്ട് അത് മാറ്റുന്നുണ്ട്. അവരെ നിർദ്ദേശപ്രകാരമാണ് കൂടുതലായിട്ട് പ്ലൈവുഡ് പ്രത്യേകം പറയുന്ന ആൾക്കാർക്ക് മാത്രമേ പ്ലൈവുഡ് അടിച്ചു കൊടുക്കുന്നുള്ളൂ. എല്ലാവർക്കും പലകയാണ് വേണ്ടത്, പലക തന്നെയാണ് ഒന്നും കൂടി നല്ലതും. ഫോറസ്റ്റ് തേക്കിലാകുമ്പോൾ കുറച്ച് റേറ്റ് കൂടുതലായതുകൊണ്ട് ഇതിന്റെ ഇരട്ടി ഏകദേശം വില വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നാടൻ തേക്ക് തന്നെ ചെയ്യുന്നത്. നമ്മളെ പേജ് നിങ്ങൾ ഫോളോ ചെയ്തില്ലെങ്കിൽ, യൂട്യൂബ് ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുക, ഫേസ്ബുക്കിലും ഉണ്ട്, ഫേസ്ബുക്കും ഒന്ന് ഫോളോ ചെയ്തോളി. നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഇനി വരും. അതുവരെ എല്ലാവർക്കും ബൈ.